ഈ ഒരു വീഡിയോയിൽ രജനീകാന്തും Soubinും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു Soubin ഫാനാണ് അല്ലെങ്കിൽ Soubinൻ്റെ കൂലിയിലെ ഒരു മോണിക എന്ന് പറയുന്ന ഡാൻസ് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും Soubinൻ്റെ ആ ഒരു സോങ് മില്യൺസ് ഓഫ് ആളുകളാണ് കണ്ടിരിക്കുന്നത്. മോണിക എന്ന് പറയുന്നത് നമ്മളെല്ലാം ഞെട്ടിച്ചു. കാരണം Soubin ആ ഒരു എന്താ പറയുക, കൂലി എന്ന് പറയുന്ന പടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഡാൻസ് പെർഫോമൻസ് ഉണ്ടെന്നോ അല്ലെങ്കിൽ അദ്ദേഹം ഈ തരത്തിൽ പെർഫോം ചെയ്യുമെന്നോ ഒന്നും നമ്മൾ വിചാരിച്ചില്ല. ബട്ട് അതൊക്കെ വേറെ ലെവലിൽ പോയി കഴിഞ്ഞു. എന്തായാലും അതിനൊക്കെ ഭയങ്കര ഫാൻ ബേസ് ആണ് എന്ന് തന്നെ പറയണം. എന്തായാലും നമ്മുടെ പൂജ ഹെഗ്ഡെ മലർത്തിയടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. സോ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ രജനീകാന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നൊരു കാര്യം നോക്കാം. അതായത് രജനീകാന്തിൻ്റെ സോങ്ങിന് വേണ്ടിയാണ് ഇനി എല്ലാവരും കാത്തിരിക്കുന്നത്. എന്താ Soubinന് കൊടുത്ത സോങ് ഇത്ര മികച്ചയാണെങ്കിൽ ഇനി രജനീകാന്തിൻ്റെ സോങ് എന്തായിരിക്കും എന്നാണ് പലരും പറയുന്നത്. സോ എല്ലാവരും കാത്തിരിക്കുകയാണ് അനിരുദ്ധിൻ്റെ ആ ഒരു രജനീകാന്ത് ലെവൽ സോങ്ങിന് വേണ്ടി. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. സോ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.